വിവാദങ്ങൾക്കിടെ നിയമസഭാ സമ്മേളനത്തിന് തുടക്കമായി. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, മുൻ സ്പീക്കർ പി പി തങ്കച്ചൻ, വാഴൂർ സോമൻ എന്നിവർക്ക് സഭ ആദരമർപ്പിച്ചു. ലൈംഗികാരോപണങ്ങളിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റേത് ഉൾപ്പെടെ എതിർപ്പ് തള്ളിക്കൊണ്ടാണ് രാഹുൽ സഭയിലെത്തിയത്. പ്രത്യേക ബ്ലോക്കിൽ പി വി അൻവറിന്റെ സീറ്റിലാണ് രാഹുലിന്റെ ഇരിപ്പിടം.
വിവാദ കൊടുങ്കാറ്റിനിടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാട് തള്ളിയാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. രാഹുൽ നിയമസഭയിലെത്തുമോ എന്ന കാര്യത്തിൽ സസ്പെൻസ് നിലനിൽക്കവെയാണ് സഭ തുടങ്ങി ഇരുപത് മിനിറ്റ് പിന്നിട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത്. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് നേമം ഷജീറിനൊപ്പം സ്വകാര്യ വാഹനത്തിലാണ് രാഹുൽ എത്തിയത്. പ്രതിപക്ഷ നിരയിലെ പിൻബെഞ്ചിൽ അവസാന നിരയിലെ അവസാന സീറ്റിലാണ് ഇരിപ്പിടം. വരും ദിവസങ്ങളിലും രാഹുൽ സഭയിലെത്താൻ തീരുമാനിച്ചതിനാൽ സഭാ സമ്മേളന കാലമാകെ പ്രതിപക്ഷ നിര കടുത്ത പ്രതിരോധത്തിലാകും. അതേസമയം എം എൽ എ ഹോസ്റ്റലിൽ നിന്ന് തിരിച്ചു പോകുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാറ് തടഞ്ഞ എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത എം എൽ എ ഹോസ്റ്റലിൽ എത്തിയ ശേഷം വീണ്ടും തിരിച്ച് നിയമസഭാ മന്ദിരത്തിലേക്ക് പോകാനൊരുങ്ങുന്നതിനിടെയാണ് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന വാഹനം തടഞ്ഞത്. ഏറെ നേരം പ്രതിഷേധം തുടർന്നു. പ്രതിഷേധിക്കുമ്പോഴും രാഹുൽ കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. തുടർന്ന് പോലീസ് എത്തി എസ് എഫ് ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ മൗനം വെടിഞ്ഞു. താൻ എന്നും പാർട്ടിക്ക് വിധേയനെന്നും പാർട്ടിയെ ധിക്കരിച്ചല്ല സഭയിലെത്തിയതെന്നും പ്രതികരണം.
ഒന്ന്, ഏതെങ്കിലും കാലത്ത് പാർട്ടി അനുകൂലമായതോ വ്യക്തിപരമായി പ്രതികൂലമായതോ തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനത്തെ ധിക്കരിക്കുവാനോ ലംഘിക്കുവാനോ ഒരു കാലത്തും ശ്രമിച്ചിട്ടുള്ളൊരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനല്ല ഞാൻ.
മുൻ മന്ത്രി വി എസ് അച്യുതാനന്ദൻ, മുൻ speaker P P Thankachan, Peermade M L A ആയിരുന്ന വാഴൂർ സോമൻ എന്നിവർക്ക് അനുശോചനമർപ്പിച്ച് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ജനം, തിരുവനന്തപുരം.